മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് നീലയമരി എന്ന് പറയുന്ന മഹത്തായ ഒരു സസ്യത്തെ പറ്റിയാണ്. മഹത്തായ ഒരു സസ്യം എന്ന് പറയുമ്പോൾ ഒട്ടനവധി ഗുണങ്ങളുള്ളതും പയറുവർഗത്തിൽപ്പെട്ട പെട്ടതുമായ ഒരു ഔഷധ സസ്യമാണ് നീലയമരി. അപ്പം എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, നീലയമരി നട്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് നട്ടാൽ പെട്ടെന്ന് തന്നെ പഴുത്തു പോവുകയാണ്, അത് കിളിച്ച് വളർന്നു വരുന്നില്ല എന്ന്. അപ്പം അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എൻ്റെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ ധാരാളമായിട്ട് നട്ടു വളർത്തിക്കൊണ്ടിരുന്ന ഒരു ഔഷധ സസ്യമായിരുന്നു നീലയമരി. എന്നാൽ ഇപ്പോൾ പലർക്കും ഔഷധ സസ്യങ്ങളുടെ നടിയിലും അതിൻ്റെ ഗുണമേന്മകളൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് പല ഔഷധസസ്യങ്ങളും ഇന്ന് നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തുന്നില്ല എന്ന് മാത്രമല്ല, മിക്ക ഔഷധസസ്യങ്ങളും ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും നമ്മളെപ്പോഴും ആവശ്യമുള്ളതുമായ ഈ നീലയമരിയെ പറ്റിയാണ് ഞാൻ ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ, അതായത് കൃഷി, അതുപോലെ തന്നെ ഔഷധസസ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ആ ചില പച്ചമരുന്നുകൾ, ഇവയുടെയൊക്കെ കാര്യങ്ങളാണ്, ഇവയുടെയൊക്കെ ചർച്ചകളാണ്, ഇവയുടെയൊക്കെ വീഡിയോകളാണ് ഞാൻ Elanjoor vlog എന്ന യൂട്യൂബിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ അറിവുകൾ ശേഖരിക്കാൻ, അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ള ആളുകളിൽ എത്തിക്കാനുമൊക്കെ നമ്മളൊന്ന് പരിശ്രമിക്കണം. കാരണം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പച്ചമരുന്നുകളെ കണ്ടെത്താനും അവയുടെ ഫലപ്രാപ്തികളെ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു സത്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഈ പച്ചമരുന്നുകളുടെ ഉപയോഗത്തിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയി ചികിത്സിച്ചാലും ലഭിക്കാത്തത്ര ഗുണപ്രദമാണ് എന്ന യാഥാർത്ഥ്യം കൂടി ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുകയും നാളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം ഈ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക്, അഭ്യുദയകാംക്ഷികൾക്ക്, ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതെന്താണ് നമ്മുടെ മണ്ണിൽ നിന്ന് നട്ടു വളർത്താൻ കഴിയാത്തതെന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. അപ്പം ഇപ്പോഴീ ഈ പിന്നെ ഇത് ഉൾപ്പെടെയുള്ള, അതായത് ഈ നീലയമരി ഉൾപ്പെടെയുള്ള പച്ച പല പച്ചമരുന്നുകളും നമ്മൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുമില്ല. ഇപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിൽ, കൊല്ലം ജില്ലകളിൽ പല വീടുകളിലും പല ഭാഗങ്ങളിലുമില്ല. പകരം ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ പ ഈ അരിയൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച് നേഴ്സറി മുഖേന ആണ് നമ്മളൊക്കെ ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത് ഏത് സ്ഥലത്ത് ആണ് ഇത് നട്ട് വളർത്തിയതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ആ മണ്ണിൻ്റെ മണ്ണിൻ്റെ ഘടനയിലുമൊക്കെ നമ്മുടെ മണ്ണിന് വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഇത് നമ്മുടെ മണ്ണിൽ വളരാത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, പല മണ്ണുകളിലും ചില വി പിന്നെ പോഷ പോഷകങ്ങളുടെ അപാകതയുണ്ട്. മഗ്നീഷ്യം പോലുള്ള പോഷകങ്ങളുടെയൊക്കെ അപാകതയുണ്ട്. അതുപോലെ തന്നെ രാസവളങ്ങൾ ഉപയോഗിച്ച് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ട പല മണ്ണുകളും ഒക്കെ ഉണ്ട്. പിന്നെ പരിചരിക്കാനുള്ള താല്പര്യക്കുറവ്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നശിച്ചു പോകുന്നത്. അപ്പോൾ സമയക്കുറവുള്ളവർക്കും ഇത് അത്യാവശ്യം നമ്മുടെ വീട്ടിലൊരെണ്ണം നട്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എങ്ങനെയാണ് ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും ഇതെന്തിനാണ് നമ്മൾ നട്ടു വളർത്തുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ഇപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് സമൂലം ഔഷധ ഗുണമുള്ളതാണ്. വേര്, തൊലി, ഇല, പൂവ്. അപ്പോൾ ഇതിന് നടീൽ വസ്തു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പയറുവർഗ്ഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഇത് പൂത്ത് ഇത് കായകളുണ്ടാകും. ചെറിയ അമരക്കയുടെ കൂട്ടുള്ള ചെറിയ ചെറിയ കായകളുണ്ടാകും, കൊച്ചു കായകൾ. ഈ കായകൾക്കുള്ള വിത്ത് എടുത്ത് നട്ടാണ് പുതിയ സസ്യം നമ്മൾ ഉണ്ടാകുന്നത്. അപ്പം വിത്ത് നമ്മൾ പാകി കിളിർപ്പിച്ച് ചെറിയ കവറിനകത്താക്കും, ചെറിയ കൊച്ചു പാക്ക് കവറിനകത്ത്, പോളിത്തീൻ കവറിനകത്താക്കും. അതിനുശേഷം കുറച്ചുകൂടി വലുതാവുന്നേ നമ്മളൊരു ചെറിയ ചട്ടിയിൽ അത് വളർത്തും. അതിനുശേഷം രണ്ടാം മൂന്നാമത്തെ ഘട്ടമായിട്ടാണ് ഇത്രയും വലിയ ഒരു ചട്ടിയിൽ നമ്മൾ വളർത്തുന്നത്. പിന്നീട് നമുക്ക് മണ്ണിൽ വളരാൻ സ്ഥലമില്ലെങ്കിൽ, മണ്ണിൽ വളർത്താൻ സ്ഥലമില്ലെങ്കിൽ ഇതേപോലെ വലിയ ഒരു ചട്ടി നമ്മൾ മേടിക്കണം. അത് പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും മതി, സിമെൻറ്റിൻ്റെ ആയാലും മതി. ഇതിപ്പോൾ സിമെൻറ്റ് ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടികൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചട്ടികൾക്ക് ചിലപ്പോഴ് ഒന്നോ അതിലധികമോ ദ്വാരങ്ങൾ കാണും. കാരണം നല്ല നീർവീഴ്ച ഉണ്ടാവാൻ, വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി. അങ്ങനെയുള്ള ദ്വാരങ്ങളിൽ ഇതേപോലെയുള്ള വലിയ കല്ലുകളെടുത്ത് നമ്മൾ വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് കൊണ്ട് ഈ ദ്വാരങ്ങൾ അടഞ്ഞു പോവുകയും വെള്ളം കെട്ടുന്ന ഈ സസ്യങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. അപ്പം നമ്മൾ പിടിപ്പിക്കുന്ന സസ്യങ്ങളുടെ ഒന്നാമത് നശിച്ചു പോകാൻ ഒന്നാമത്തെ കാരണം ഇതാണ്, ചട്ടിയിലുമൊക്കെ വ-, വ-, വയ്ക്കുന്നത്. അതുപോലെ തന്നെ മണ്ണിൽ നട്ടാലും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ഉള്ള തടങ്ങൾ തയ്യാറാക്കി വേണം നമ്മൾ ഇത് നട്ടു കൊടുക്കാൻ. പിന്നെ മറ്റൊരു കാര്യം, മണ്ണിലാണ് നമ്മൾ നടുന്നതെങ്കിൽ, ചട്ടിയിലാണ് നടുന്നതെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കൂട്ടി ഇളക്കിയ മണ്ണായിരിക്കണം നമ്മൾ ഇതിനകത്ത് ഇടുന്നത്. അതുപോലെ തന്നെ ചകിരിച്ചിൻ്റെ ചകിരിച്ചോറ് പലരും ഇങ്ങനെ ചേർക്കുന്നുണ്ട്. ചകിരിച്ചോറ് നമ്മൾ ചേർക്കുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം, ചകിരിച്ചോറ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളയണം. ഒന്ന് രണ്ട് ദിവസം നമ്മൾ വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അത് ഉണക്കിയെടുത്തതിന് ശേഷം വേണം മണ്ണുമായിട്ട് നമ്മൾ യോജിപ്പിച്ച് ഈ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നമ്മൾ നിറച്ചു കൊടുക്കാൻ. ചകിരിച്ചോറില്ലെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഉണങ്ങിയ ഇലകൾ അത് വാരി നമ്മൾ മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണ് മേൽമണ്ണിട്ട് നമുക്ക് ഏത് സ-, ആ, സസ്യങ്ങൾ വേണമെങ്കിലും നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ ചകിരിച്ചോറൊക്കെ ഈ മണ്ണിനോട് യോജിപ്പിച്ചിടുന്നതിൻ്റെ കാര്യം വെച്ചാൽ മണ്ണ് കട്ട പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ കരിയില എന്ന് പറയുന്ന ഈ ഉണങ്ങിയ ഇലകൾ മണ്ണ് കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കും. തന്നെയല്ല അതൊരു വളവും കൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വലിയ ചട്ടിയുടെ ദ്വാരങ്ങൾ അടച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ചട്ടിയിൽ നിന്നും ഇത് നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പം ഇളക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ഇത് വലിച്ച് ഈ തണ്ടെ പിടിച്ച് നമ്മൾ ഒരിക്കലും വലിച്ച് എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനും ഒക്കെ, ആ, പാടാണ്. കാരണം ഇതിപ്പം നമ്മൾ, ആ, ഇത് വാങ്ങിക്കുന്നത് തന്നെ നല്ല വില കൊടുത്താണ് ഇത് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം നമ്മുടെ പലരുടെയും പുരയിടങ്ങളിൽ ഇത് ഉണ്ടാവുന്നില്ല. അപ്പം ഇതിന് വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ട്, അത് ഞാനിപ്പോൾ പറയും. അപ്പം ഇത് ചട്ടിയിൽ നിന്ന് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നോക്കിയാട്ടോ, ദാണ്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക, കണ്ടോ? ഇങ്ങനെ പിടിച്ചതിന് ശേഷം ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക, കണ്ടോ? ഇതിപ്പം ഞാൻ നട്ടിരുന്ന നമ്മുടെ കരിയിലയാണ്. കരിയിലയ്ക്കകത്ത് മുക്കാൽ ഭാഗം, ഈ ചട്ടിയുടെ മുക്കാൽ ഭാഗം കരിയിലയായിരുന്നു. കരിയിലയുടെ മുകളിൽ കുറച്ച് മണ്ണിട്ടാണ് ഞാനിത് നട്ട വളമൊക്കെ ചെയ്തത്. അതാണ് പെട്ടെന്ന് ഇളകി വന്നത്. ചകിരിച്ചോറ് ഞാൻ ഉപയോഗിക്കാറില്ല, വളരെ വിരളമായിട്ട് മാത്രമേ ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കൂ. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നത്. അതിന് ശേഷം ദാണ്ടെ ഇതിങ്ങനെ ചട്ടിയിലോട്ട് നമ്മൾ ഇറക്കി വെക്കുക. മണ്ണിടേണ്ട കാര്യമില്ല, ഇതിന് മണ്ണുണ്ട്, അതുകൊണ്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചട്ടിയിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. നോക്കാം, ഇനി നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നിന്നും വിത്തുകൾ നമുക്ക് ശേഖരിക്കണം. അപ്പം ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ വളർത്തുന്ന വെച്ചാൽ നമ്മുടെ തലമുടി കറുപ്പിക്കാൻ ഇപ്പം, ആ, പലതരത്തിലുള്ള ഡൈകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ഡൈ ഒന്നും വേണ്ട. ഇതിൻ്റെ ഇലകൾ പറിച്ചെടുത്ത്, നീലയമരിയുടെ ഇലകൾ പറിച്ചെടുത്ത് നല്ല ഭംഗിയായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് അത് നമ്മുടെ, ആ, മുടി കറുപ്പിക്കാൻ ഉപയോഗിക്കാം. യാതൊരു പാർശ്വഫലങ്ങളുമില്ല.
ഇത് വളരെ അധികം നല്ലൊരു പച്ചമരുന്നാണ്. പിന്നെ മറ്റൊന്ന്, മുടി കറക്കാനും മുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്ന എണ്ണ കാച്ചാൻ ഇതിൻ്റെ ഇലകൾ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാം. നീലഭൃങ്ങാതി എണ്ണ നമുക്കെല്ലാം അറിയാം. നീലഭൃങ്ങാതി എണ്ണയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് ഈ നീലയമരിയുടെ ഇലയാണ്. നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ വിഷം നമ്മുടെ ശരീരത്തിലെ ചെറു പ്രാണികൾ, അതുപോലെ തന്നെ പിന്നെ ചെറിയ കൊച്ചു ജീവികളൊക്കെ കടിച്ച് ആ ചൊറിച്ചിലും ആ വേദനയും നീരും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഇല അരച്ച് അല്ലെങ്കിൽ തൊലി ചതച്ച് അതിൻ്റെ നീരെടുത്ത് തേച്ച് കഴിഞ്ഞാൽ ആ ആ വേദനയും നീരും ഒക്കെ മാറി സുഖം പ്രാപിക്കും. അങ്ങനെയൊക്കെയുള്ള നിരവധി ഉപയോഗങ്ങളുള്ളതാണ്. പിന്നെ വേറെ ആയുർവേദ പ്രകാരം ഒട്ടനവധി ഔഷധങ്ങളിൽ നമ്മൾ ഈ പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ നീലയമരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ള നീലയമരി നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡൈ വാങ്ങിക്കാതെ നമുക്ക് ഇത് മുടി കറുപ്പിക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഇത് ഉണക്കി പൊടിച്ച് വിപണനം ചെയ്ത് നല്ലൊരു പൈസ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതും കൂടാതെ ഇതിൻ്റെ ഈ വിത്തുകൾ ശേഖരിച്ച് വിൽപ്പന നടത്താം, തൈ ഉണ്ടാക്കി വിൽപ്പന നടത്താം. അപ്പോൾ ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് തിരക്കി ഇത് വന്ന് മേടിക്കുന്നുണ്ട്. പക്ഷേ പലർക്കും ഇത് വച്ച് പിടിപ്പിച്ച് വളർത്തുന്ന രീതി അറിയത്തില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ ചില വിരകളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഇപ്പം ഇതിൻ്റെ പരിപാലന രീതികൾ, ഇതൊന്നും അറിയാത്തുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ ചട്ടിയിൽ നിന്ന് നമ്മൾ ഇത് ഇളക്കി ഇതിനകത്ത് വെച്ചു. ഇനി നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. കാരണം വളം ആവശ്യമാണ്. കാരണം ഇത് കുറച്ചുകൂടെ അങ്ങ് വളരും. വളർന്നിട്ട് വേണം ഇത് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം ഇത് സ്റ്റെറാമില്ലാണ്, നോക്കിയാട്ടോ, സ്റ്റെറാമില്ല് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം വളരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. സ്റ്റെറാമില്ല് കൂടാതെ ഞാൻ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ സ്റ്റെറാമില്ലിനകത്ത് തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ടെന്നുള്ളത് സത്യമാണ്. എങ്കിലും കടലപ്പിണ്ണാക്ക് ഇട്ടതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് പ്രത്യേകിച്ചുമായിട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിനോട് തന്നെ കടലപ്പിണ്ണാക്ക് ഉറുമ്പുകളുടെ ഒരു മൃഷ്ടാന്ന ഭക്ഷണമാണ്. അപ്പം കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നിടത്ത് ഉറുമ്പ് കയറി അത് മൊത്തം തിന്നാതിരിക്കണമെങ്കിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്കൂടെ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് മൊത്തം ഉറുമ്പ് കയറി തിന്നും. ഉറുമ്പ് കയറി കടലപ്പിണ്ണാക്ക് മാത്രമല്ല, അത് തിന്ന് തിന്ന് ചിലപ്പോൾ ഇതിൻ്റെ തൊലിയും കൂടെ അങ്ങ് തിന്നും. അപ്പോൾ അങ്ങനെ നമുക്ക് നഷ്ടം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ കൃത്യമായിട്ട് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. പിന്നീട് വേണ്ട ഇത് ചാരമാണ്. നമുക്കറിയാം ചാരം ഈ പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ നല്ല ഒരു വളമാണ് ചാരം എന്ന് പറഞ്ഞാൽ. പിന്നെ മറ്റൊന്ന്, നമ്മൾ പിണ്ണാക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വേ കടലപ്പിണ്ണാക്കിൻ്റെ ആ ഉറുമ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഉറുമ്പ് വരാതിരിക്കാനും ഈ ചാരം നമ്മൾ ഇങ്ങനെ വിതറി കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ വളത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇനി നമുക്ക് കുറച്ച് തോല്, തോലെന്ന് വെച്ചാൽ പച്ചിലകളാണ്. ഇത് ചീമക്കൊന്നയാണ്. ചീമക്കൊന്നയുടെ ഇലയെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ലയിച്ച് വളമായി മാറും. പിന്നെ മറ്റൊരു ഗുണമുള്ളത് വെച്ചാൽ ഇത് ഒരു കീടനാശിനികളുണ്ട്. ഇതിന് പിന്നെ മറ്റ് ഉപദ്രവങ്ങൾ, അതായത് കേടുപാടുകളൊക്കെ വരാതിരിക്കാൻ, കീടങ്ങൾ, ഇതിനൊന്നും വലിയ കീടബാധയൊന്നും ഉണ്ടാവാറില്ല എൻ്റെ അനുഭവത്തിൽ, എങ്കിലും കീടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇത് ഉത്തമമായ ഒരു പച്ചിലയാണ് ചീമക്കൊന്ന. ചീമക്കൊന്നയുടെ ഇല ഒരു പ്രയാസമില്ലാതെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്നതാണ്. ഒരു കമ്പ് നമ്മുടെ അതിരുകളിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ ഇത് വളർന്നു വരും. നമുക്ക് എല്ലാ മാസവും പച്ചില വളം വെട്ടിയെടുത്ത് ഇതേപോലെ സസ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. എന്തെങ്കിലും കൃഷികൾ ചെയ്യുന്നവർ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് അല്പമെങ്കിലും സമയം സ്ഥലമുണ്ടെങ്കിൽ കൃഷിക്കുചിതമല്ലാത്ത കല്ലിലോ കല്ലും പുറത്തോ അല്ലെങ്കിൽ അതിരിലോ ഒരു കമ്പ് കൊണ്ട് വെച്ചാൽ നമുക്കിതേപോലെ ഓരോ മാസവും ഇഷ്ടം പോലെ ഈ തോല് നമുക്ക് വെട്ടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇതൊരു മൂന്ന് മാസം കൂടുന്നുണ്ടെങ്കിൽ വളം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മഴയില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. കാരണം പയറ് വർഗ്ഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് വെള്ളം ഇതിന് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നമുക്ക് ഉള്ള സ്ഥലത്ത്, നമ്മുടെ നമുക്ക് ലഭ്യമായ സ്ഥലത്ത് നമുക്ക് പഴങ്ങളും പച്ചക്കറികളോടും ഒപ്പം തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങളിലൂടെ നമ്മൾ നട്ടു വളർത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീടൊരു പൂങ്കാവനമായി മാറുകയും നമുക്ക് സന്തോഷപരമായ ഒരു അന്തരീക്ഷ സ്ഥിതി നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാക്കിയെടുക്കുവാനും രോഗപ്രതിരോധ ശക്തി നമ്മുടെ ചുറ്റുപാട് വ്യാപിക്കാനും ആ നമ്മുടെ ചുറ്റുപാട് അണുമുക്തമാക്കാനും ഒക്കെ സാധിക്കും. ഇത്തരത്തിൽ ഒട്ടനവധി ഔഷധ സസ്യങ്ങളുണ്ട്. ഒന്നൊന്നായി ഞാൻ പരിചയപ്പെടുത്താം. ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് നട്ടു വളർത്താൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഞാൻ ഹൃദ്യമായ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.